നിങ്ങൾ തുടങ്ങിയ കാലത്ത് ഇപ്പൊ 30 വർഷം പുറകിലാണല്ലോ.
ആ ആ ആ
ഈ ഇപ്പൊ ഇവർക്ക് ഗോപികയെ സംബന്ധിച്ച് ക്ലിയർ ആയിട്ടുള്ള പിക്ചർ ഉണ്ട്, എന്തുകൊണ്ട് അത് സെലക്ട് ചെയ്തു എന്നുള്ള.
അതെ അതെ.
നിങ്ങളുടെ ഒരു മോട്ടീവ് എന്തായിരുന്നു, അല്ലെങ്കിൽ അതിലേക്ക് നയിച്ച കാര്യങ്ങൾ എന്തായിരുന്നു ഈ സ്പെഷ്യലൈസേഷൻ എടുക്കാൻ?
ഈ സ്പെഷ്യലൈസേഷൻ എടുക്കാൻ ഇതിനും പ്ലാസ്റ്റിക് സർജറിക്ക് മുമ്പ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ജനറൽ സർജറി പാസ്സാകണം.
ആ
സർജിക്കൽ സ്പെഷ്യാലിറ്റി അതിലെനിക്ക് വലിയ ഇൻട്രസ്റ്റ് ആയിരുന്നു. കാരണം വെച്ചാൽ ഞാൻ തൃശ്ശൂർ മെഡിക്കൽ കോളേജിലാണ് പഠിച്ചത്. തൃശ്ശൂർ മെഡിക്കൽ കോളേജിലെ ഫസ്റ്റ് ബാച്ചാണ്. അന്ന് എൻ്റെ സീനിയേഴ്സൊന്നുമില്ല.
ആ ആ
അപ്പം കണ്ടമാനം ഓപ്പർച്യൂണിറ്റി കിട്ടിയിരുന്നു സർജറി ചെയ്യാനായിട്ട്.
ഓക്കെ.
ഈവൻ MBBS കഴിയുമ്പോഴേക്കും ഒരു ജനറൽ സർജറി ചെയ്യാനൊക്കെ കൂടുതൽ സർജറി ഞങ്ങൾ ചെയ്തിരുന്നു അന്നത്തെ ബാച്ചിൽ. അപ്പോൾ നാച്ചുറലി ജനറൽ സർജറിക്ക് ഇൻട്രസ്റ്റ് വന്നു, അത് തന്നെ സെലക്ട് ചെയ്തു. ഞാൻ MS join ചെയ്ത് കാലിക്കറ്റ് മെഡിക്കൽ കോളേജിലാണ്. അവിടെ ചെന്നപ്പോൾ എനിക്ക് ചെയ്യാനായിട്ട് പ്രത്യേകിച്ച് കൂടുതലൊന്നുമില്ല. എൻ്റെ കൂടെയുള്ളവരെ പഠിപ്പിക്കുക എന്നുള്ള എൻ്റെ പ്രധാനപ്പെട്ട ദൗത്യം അന്നത്തെ. അത് കഴിഞ്ഞ് ജനറൽ സർജറി കഴിഞ്ഞ് ഒരു വർഷം ജനറൽ സർജനായിട്ട് വർക്ക് ചെയ്തു.
ഓക്കെ.
വർക്ക് ചെയ്തപ്പോൾ കണ്ടമാന കേസുകൾ, അപ്പൻഡിസെക്ടമി, ഹെർണിയ, അങ്ങനത്തെ ലാപ്രോട്ടോമി, അങ്ങനത്തെ കേസുകളാണ് കൂടുതൽ ചെയ്തത്. അത് കുറച്ച് കഴിയുമ്പോൾ ഒരു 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 മുഷിപ്പ് തോന്നി, ചെയ്ത് തന്നെ ചെയ്ത് തന്നെ ചെയ്ത്. പക്ഷെ പ്ലാസ്റ്റിക് സർജറി ഒരു വൈഡ് വെറൈറ്റി ഓഫ് കേസസ് ഉണ്ട്. നമുക്ക് എന്ത് വേണമെങ്കിൽ ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം.
ഓക്കെ.
പിന്നെ ആ സൂചന ടെക്നിക്ക് എൻ്റെ സ്കില്ലും അതിന് പറ്റുമെന്ന് എനിക്ക് തോന്നി.
ഓക്കെ.
ഇത് മൈക്രോവാസ്കുലർ സർജറി, അതുപോലെ തന്നെ കോസ്മെറ്റിക് സർജറി, അതിലൊക്കെ നല്ല സ്കില്ല് വേണം. അത് എനിക്ക് പറ്റുമെന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ സെലക്ട് ചെയ്തു.
ഓക്കെ.
പിന്നെ ഒരിക്കലും മുഷിപ്പിക്കില്ല.
ആ ഹാ ഹാ.
ഓരോ പേഷ്യൻറ്റും ഓരോ തരത്തിലെ പ്രോബ്ലംസ് ആയിട്ടാണ് നമ്മുടെ അടുത്ത് വരുന്നത്.
ഓക്കെ.
അപ്പോൾ ഓരോരുത്തർക്കും നമ്മൾ പ്ലാൻ ചെയ്യണം.
ആ.
Planning is very important in this plastic surgery.
Okay.
ഒരു പേഷ്യൻ്റ് ഒരു പ്രോബ്ലം ആയിട്ട് വന്നു കഴിഞ്ഞാൽ അത് പ്ലാൻ ചെയ്യും. അത് പ്ലാൻ ചെയ്യുന്നത് തന്നെ വ്യത്യസ്ത രീതിയിലാണ്. നമുക്ക് പ്ലാൻ നമ്പർ 1 ഉണ്ടാവും, 2 ഉണ്ടാവും, 3 ഉണ്ടാവും. In something happen to plan number 1, you go to second plan, ഞാൻ തേർഡ് പ്ലാൻ.
ഇതിലേക്ക് പെട്ടെന്ന് സ്വിച്ച് ചെയ്യും. ആ.
അങ്ങനെയാണ് പ്ലാസ്റ്റിക് സർജറി തിരഞ്ഞെടുക്കുന്നതിന് കാരണം.
ഓക്കെ.
Interesting field.
ആ.
ഇപ്പോഴും എന്താ പറയുക, വെറൈറ്റി ഓഫ് കേസ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഓക്കെ, മടുക്കുന്നില്ല.
അപ്പം ഒരിക്കലും മടുക്കില്ല. അതെന്ന് വെച്ചാൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരേ ടൈപ്പ് കേസുകളല്ല, വ്യത്യസ്തമായ കേസുകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ. ഓക്കെ.
അപ്പോൾ അതനുസരിച്ച് നമ്മൾ റെഫർ ചെയ്യണം, പഠിക്കണം. മിക്കവാറും എല്ലാ ദിവസവും നമ്മൾ പുതിയ പുതിയ കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കും.
പുതിയ പുതിയ
അത് ചെയ്യും, അത് ട്രൈ ചെയ്യും, അത് സക്സസ് ആവും. അപ്പം നമ്മൾ 30 വർഷം മുമ്പ് ചെയ്ത പ്ലാസ്റ്റിക് സർജറി വളരെയധികം വ്യത്യാസമുണ്ട് ഇപ്പോൾ ഉള്ളത്.
ഓ, ടെക്നിക്സ് എല്ലാം
ടെക്നിക്സ് കുറേയധികം ടെക്നിക്കുകൾ വ്യത്യാസമുണ്ട്, ടൂൾസിൽ വ്യത്യാസമുണ്ട്.
ടൂൾസിലൊക്കെ വ്യത്യാസമുണ്ട്. ആ.
പിന്നെ ചെയ്യുന്ന അതിൻ്റെ ഇൻസ്ട്രുമെൻറ്റ്സ്, അതിൻ്റെ കുറേ മോഡിഫിക്കേഷൻ, മൈക്രോസ്കോപ്പ്, അങ്ങനത്തെ കാര്യങ്ങൾ എല്ലാം കുറേയധികം വ്യത്യാസം വന്നിട്ടുണ്ട്.
ഉം. ഉം, ഉം.
അത് എപ്പോഴും അപ് ടു ഡേറ്റ് ആയിരിക്കണം. അപ്പം അതിന് ഇത് ചെയ്തുകൊണ്ടിരിക്കുക, അങ്ങനെ റെഫർ ചെയ്തുകൊണ്ടിരിക്കുക, കോൺഫറൻസിൽ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുക.